ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയാപ്ലം ഇരുപത് ആളും കൂടുതൽ തേട്ടം പോടമാതിരി കാസർഗോഡ് കണ്ട് തിരുവനന്തപുരത്ത് രണ്ട് ദിവസം ഇങ്ങനെ വിവാഹ സമൃദ്ധമായിട്ടുണ്ട് കൂടി നാട്ടുകാർക്കത് ആലോചിച്ചെ ഇങ്ങോട്ട് ഉണ്ടായോ ഞാൻ ടീച്ചർ കേട്ടോജീ പോയപ്പോണ്ടായത് എത്തേ കിട്ടി കിട്ടി പിന്നെ ജനങ്ങളുടെ പ്രശ്നം അധ്വാനിക്കുന്ന സാറിന്റെ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്ന എൻ്റെ കേരള കോൺഗ്രസ്സുകാരാ അവിടെ പോയിട്ടല്ലേ നിങ്ങൾ അവിടെ പാലായി അവിടെ പാവപ്പെട്ടവന്റെ എന്നും റബ്ബർ കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നിങ്ങളുടെ എം പി പ്രസംഗിച്ചപ്പോൾ അങ്ങേർക്ക് വിവരമില്ല അങ്ങേർക്കിത് എന്താണെന്ന് അറിയില്ല എന്ന് തോമസ് ചായ്ക്കാടിന് ഇരുപത് കൊല്ലം എം എൽ എ ആയ ആളെയും മുഖ്യമന്ത്രി ഉപദേശിച്ചു അപ്പോൾ ഇങ്ങനെ മുണ്ടിയില്ല പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി റബ്ബറിന്റെ താങ്ങിപ്പിക്കണത് ഏഹ് ആലോചിച്ചൊക്കെ ഇങ്ങള് എവിടക്കങ്ങളെ പോക്ക് കൊക്കുട പോകുമ്പം പോലെ പ്രസംഗിച്ച ഗവർണറുടെ ഒരു നന്ദി പ്രമേയത്ത് എതിർക്കുകയാണ് സർ ഇവിടെ ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിൻ്റെ നേര് ഒരു കാര്യം മനസ്സിലായി ഇങ്ങക്ക് ഏറ്റവും അധികം പേടിയുള്ള ഒരാള് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും കൂടി സാധാരണ സഭയിൽ ഇല്ലാത്ത ഒരു വിധം ഒരു ആളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ മുൻമന്ത്രി പിന്നെ ആന്റണി രാജു പറയണത് അത് ഇങ്ങട്ടല്ല അത് ഗണേശ അവിടെ ഇല്ലാത്ത നിങ്ങളെ ഭാഗ്യം വേറെ ഒന്നും ഞാൻ പറയില്ല ഏഹ് അത് പിള്ളന്റെ മാല അതായത് മറുപടി അവിടെ നിന്ന് വന്നോളൂ പിന്നെ ചെറിയ ഇവിടെ മുഖ്യമന്ത്രി സൂര്യനെ പോലെ ആണ് ആര് എം വി ഗോവിന്ദം മാസ്റ്റർ ഏ കമ്മ്യൂണിസ്റ്റ് ആര് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് വ്യക്തിപൂജ പാടില്ല ആളുകളെ ഒന്നും പാടില്ല ഫ്ലെക്സ് വയ്ക്കാൻ പാടില്ല ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ പാർട്ടി എന്ന് ഏത് പോളിറ്റിബ്യൂറിയൽ ആണ് ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം മാറ്റിയൊന്ന് പറയുക നിങ്ങൾ നയമാറ്റിയൊന്ന് പറയണല്ലോ നമ്മൾക്ക് അന്ധം കൂടിയല്ലേ എന്റെ മണ്ഡലത്തിന് സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു എന്ത് ഉപരേലെ ചൊറി എന്താ ചൊറിഞ്ഞത് അവിടെ വന്നിട്ടുണ്ട് ബഷീറെ ഇതിൻ്റെ ഒരുപാട് വികസനം ഉമ്മൻചാണ്ടി കാലത്ത് നടത്തിയ വികസനം ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു അവിടെ പൊന്തക്കാട്ടിൽ ബഷീർ ഉണ്ടാവും ഇവിടെ വന്നുവാണെങ്കിൽ മുഖ്യമന്ത്രി നിന്നും ഞാനപ്പലോചിച്ച് പഠിച്ചോനെ ഇയാൾ സൂചന ഞാനടുക്കരിഞ്ഞു പോകില്ല അതിൻ്റെ അടുത്ത് പോയിരുന്നാല് നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ ഇങ്ങളെ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും അവിടെ ഞാൻ കേൾക്കട്ടെ ഇങ്ങളെ ഈ നവ കേരള സാസ് എന്താ ഉണ്ടായത് നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു സംവാദമാണെന്ന് പറഞ്ഞു ആരോടങ്ങൾ സംവാദം നടത്തിയത് ആരോടങ്ങി സംവാദം നടത്തിയത് ഏറ്റവും വലിയ പണക്കാരെ പൗരപ്രമുഖർ എന്ന് പറയുന്ന ആൾക്കാരെ വിളിച്ചിട്ട് അധ്വാനിക്കുന്ന തൊഴിലാളി ഭാഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ബൂർഷകൾ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലും അന്മാറാടി പ്ലീസ് തിരക്കതൊന്നും ശരിയായില്ല പ്ലീസ് അതിൽ അതില് അതില് എന്ത് പറ്റിച്ചാൽ ആ അധ്വാനിക്കുന്ന വർഗത്തിന് എല്ലാവരെയും ബൂർഷ എന്ന് പറയുന്ന ഇങ്ങള് ആ മൂർഷകളൊക്കെ വിളിച്ചിട്ട് പാല് അണ്ടിപ്പരിപ്പ് ചാലിച്ചിട്ട് കൊടുക്കുന്ന ആളുകളല്ലേ നിങ്ങൾക്ക് ഉളുപ്പ് ഉളുപ്പ സാധനങ്ങൾക്ക് അവിടെ ഒക്കെ പോയി കണ്ടാണ് ബി സി ബ്രാഞ്ച് സെക്രട്ടറി എൽ സി ഓ ഇങ്ങനെ കാവലിക്കാം മറ്റോ ഉള്ളുക്ക് പ്രവേശനമില്ല എന്നിട്ട് ഓരോട് എന്തെങ്കിലും കാര്യം ചോദിക്കാം ഇവിടെ മറ്റോ ഒരു നവ കേരളി ഈ രാജീവൊക്കെ അത്യാവശ്യം വിവരല്ല ഒരു കോമൺ സെൻസിൽ സാധനം ഞാൻ വിചാരിച്ചിരുന്നു പക്ഷെ ഇങ്ങനെയുണ്ടോ ഒരു പരാതി ഇരുപതാള് പോയിട്ട് ഒരു നൂറാളിക്കുന്ന ഒരു അയ്യഞ്ചിച്ച പരാതി നിങ്ങൾ വാങ്ങട്ടെ നിങ്ങളെ കൈക്ക് നിങ്ങൾ എവിടെയാ പോയി വാങ്ങിയത് സർ ഒരു പരാതി ഒരു പോയി ഒറ്റ താസിലാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി അവസാനം നവ കേരള ഹൗസിൽ പോയി കേരള ഹൗസിൽ പോയപ്പോ ഓ പരാതി കൊടുക്കുമ്പോ പിന്നെ അത് വാങ്ങുന്നു ആ താഹസ്യദാറാണ് താഹസിദാറാണ് അത് സാർ ഈ മൂത്രക്കല്ലിന് അവസരം ഉണ്ടായിരുന്നോ ഒറ്റ നമ്മുടെ നാട്ടില് ഒറ്റ പറഞ്ഞു കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട് അവിടെ പോയി നോക്കുകയാണ് ഓൻ കോഴിക്കോട് ചോദിക്കുമ്പോ പോനെ കാണിച്ച ആ ഡോക്ടർ അപ്പോൾ മൂത്രക്കല്ലിന് നോക്കാൻ അവിടെ സ്പെഷ്യലിസ്റ്റ് അതേ അതേമാതിരി ഇവരെ കാലത്തിന്റെ പരാതികൾ സ്വീകരിക്കണത് ആരാ ഇങ്ങനെ ആരോചിക്ക് ഇങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ എന്താ ഉള്ളത് ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയ പ്രായം ഇരുപത് ആളും തേട്ടം പോടമാതിരി കാസർഗോഡ് കിട്ടും തിരുവനന്തപുരത്ത് നാൽപ്പത്തിരണ്ട് ദിവസം എന്നിട്ട് ഇങ്ങനെ വിവാഹ സമൃദ്ധമായിട്ടുണ്ട് എല്ലാത്തിന്റെ പേറ്റ് ആറേ കുഞ്ഞാൽ കൂടി നാട്ടുകാർക്കത്ത് പ്രായത്തിനുണ്ടായിരുന്നൊക്കെ ഇങ്ങോട്ട് ഉണ്ടായോ ഞാൻ ആ ടീച്ചർ ചേട്ടാ പിന്നെ ജനങ്ങളുടെ പ്രശ്നം അധ്വാനിക്കുന്ന മാണിസാറിൻ്റെ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്ന എൻ്റെ കേരള കോൺഗ്രസ്സുകാരാ അവിടെ പോയിട്ടല്ലേ നിങ്ങൾ അവിടെ പാലായിൽ അവിടെ പാവപ്പെട്ടവന്റെ എന്നും റബ്ബർ കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നിങ്ങളുടെ എം പി പ്രസംഗിച്ചപ്പോൾ അങ്ങേക്ക് വിവരമില്ല അങ്ങനെക്കിതെന്താണെന്ന് അറിയില്ല എന്ന് തോമസ് ചായ്ക്കാടിന് ഇരുപത് കൊല്ലം എം എൽ എ ആയ ആളെയും മുഖ്യമന്ത്രി പരിഹസിച്ചു അപ്പോൾ ഇങ്ങനെ മുണ്ടിയില്ല പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി റബ്ബറിന്റെ താങ്ങവില വർദ്ധിപ്പിക്കുന്നത് ഏഹ് നിങ്ങളത് ആലോചിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇങ്ങള് എവിടക്കങ്ങളെ പോക്ക് കേട്ടാൽ പറയേ കേട്ടാല് നടത്തിയത് ഇവിടെ വികസനത്തിന്റെ കാര്യം പറഞ്ഞു ഇന്നൊക്കെ എന്താ എൻ്റെ ബഹുമാന സുഹൃത്ത് ഡോക്ടർ എം കെ മുനീർ കേരളത്തിന്റെ പൊതുമരാമത്ത് പോരാഘട്ടത്തിൽ കാസർകോട് നിന്നും തിരുവനന്തപുരത്തേക്ക് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് വന്നപ്പോ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ പറഞ്ഞാൽ ഞാനിതിന് സമരം ചെയ്ത എന്നൊക്കെ എന്നെണ്ടായത് എന്നൊക്കെ ഉണ്ടായത് എവിടെയാണ് നിങ്ങൾക്ക് തോന്നിയത് ഔ ഇപ്പൊ കേരളയില് കണ്ണൂരിൽ നിന്നൊരു അപ്പം തിന്നാല് തിരുവനന്തപുരത്ത് തിന്നാർ ഗോവിന്ദ നിങ്ങളൊന്ന് ആലോചിച്ച നിങ്ങള് പാർട്ടി ഈ പോക്ക് ആകെ സി പി ഐക്കാരെ പറ്റി അഭിപ്രായമില്ല കാരണം പോയി കാരണം ഇവിടെ ചന്ദ്രശേഖരൻ ഗവർണർ വരെ ഗവർണർ വേണ്ട എന്ന് പറയുന്ന കൂട്ടരാണ് ഞാൻ ഒമ്പത് മാസം മുമ്പ് ഈ സഭയിൽ ആ ഗവർണർ നോളയാണെന്ന് പറഞ്ഞപ്പോൾ എന്റെ പേരിൽ നടപടി എടുക്കണം എന്ന് പറഞ്ഞ ആളാണ് ആ മാരായ സി പി ഐക്കാര സഭ രേഖ നോക്കണ്ടേ അത് ഇതിനെപ്പറ്റി പറഞ്ഞതാണ്

അപ്പോഴാണ് അതിനാ ഇടയിലാണ് ഇങ്ങനക്കൊരു എക്സസൈസ് എടുക്കാൻ വേണ്ടിട്ട് ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് ആരെ ആ നവകേരള സദസ്സിന്റെ പേരില് ഒന്ന് മർദ്ദിക്കാൻ വേണ്ടി തീരുമാനിച്ചു അപ്പൊ സർക്കാരിന് അതിൽ ആരെങ്കിലും സംവരണം ചെയ്ത യൂത്ത് കോൺഗ്രസ് പോലീസ് അതൊരു ഭാഗത്ത് പിന്നെ മൺചട്ടി പിന്നെ ഹെൽമെറ്റ് കോൺഗ്രസ് ഇതൊക്കെ അടിച്ച എന്നിട്ട് നമ്മളെ മുഖ്യമന്ത്രി ഇവർക്കൊക്കെ ജീവൻ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തനം നടത്താൻ അതിന് അഭ്യന്തര വകുപ്പ് ഒരു അവസാന പാടി പിന്നെ ഇവിടെ ഇങ്ങനെ പോലീസാർ ഏതെങ്കിലും കേസെടുക്കുമോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി പുറത്തിരിക്കുമ്പോൾ ഞങ്ങൾ ആൾക്കാർ ചെയ്താലോ ആ കോൺഗ്രസ്സുകാരെ കണക്കാക്കണ്ടെണ്ണം പത്തെണ്ണം ആണെങ്കിൽ നിങ്ങളൊക്കെ നേരിടാൻ ആയറ്റങ്ങൾ മതി അതുങ്ങൾ മനസ്സിലാക്കിട്ടാണ് നിങ്ങൾ എന്താ ചെയ്തത് അവരെങ്ങനെ എപ്പോഴും അക്രമിച്ച് ഒക്കെ ചെയ്തു പിന്നെ നിങ്ങൾ പെൻഷൻ നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ പെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തുക്കോളോ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഈ ഇതിൽ നയപ്രഖ്യാപനം എന്റെ പ്രസംഗത്തിന് ശേഷം ബഹുമാനായ ടി പി പ്രസംഗിക്കാറുള്ളൂ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരോ ഒരു രണ്ടര മൂന്ന് നാല് മണിക്കൂർ റിപ്പോർട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാട് ആഗോള കാര്യങ്ങളെ പറ്റി പറയാറുണ്ടല്ലോ ഇങ്ങളെ ഈ നയപ്രഖ്യാപനത്തിൽ ഈ പ്രസംഗത്തിൽ ആ ിൽ എന്തെങ്കിലും പറയാത്ത കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽ ഒന്ന് സംസ്ഥാനത്തെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുമ്പോൾ നെല്ല് സംഭരണ റസീൽ പി ആർ എസ് നൽകി തുക വായ്പയായി അനുവദിക്കുകയും വായ്പ തിരിച്ചടവ് സർക്കാർ മുടക്കിയാൽ ബാധ്യത കർഷകരിൽ നിഷിബ്തമാക്കുകയും കർഷകരുടെ സിമ സ്റ്റോറിനെ അത് ബാധിക്കുകയും ചെയ്യുന്ന കർഷക വിധ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് നെല്ലിന്റെ വില കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന നടപടി സ്വീകരിക്കുന്ന ഒരു വാക്കി പറഞ്ഞു ഇല്ലല്ലോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക സെസ് ഏർപ്പെടുത്തി ജനങ്ങൾക്ക് അധിക ബാധ്യത നൽകിയിട്ടുണ്ട് അഞ്ച് മാസത്തിലധികമായി മുടങ്ങിയിരിക്കുന്ന പെൻഷൻ കുറിച്ചുകൾ തീർത്തി വിതരണം ചെയ്യുമ്പോൾ നടപടിയെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോളൂ പറഞ്ഞിട്ടില്ലല്ലോ നീ ഒന്നും കൂടി നിങ്ങളാണല്ലോ സഹകരണ പ്രസ്ഥാനത്തിന്റെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞു ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ അന്തർ സംസ്ഥാന സഹകരണ സംഘങ്ങൾക്ക് കൂടുതൽ ഇളവ് നൽകുന്ന കേന്ദ്ര സർക്കാർ നയത്തോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താത്തതും സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കുന്നതിന് ആവശ്യമായ നടപടികളെ കുറിച്ച് നിങ്ങളത് പ്രതിപാദിച്ചിട്ടുണ്ടോ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ നിയമനങ്ങളിലെ ക്രമക്കേട് സ്ഥിരം വി സിമാരെ നിയമിക്കാൻ സാധിക്കാത്ത സാഹചര്യം അക്കാദമികമായ നിലവാര തകർച്ച മൂലം പ്രതിസന്ധി നേരിടുന്ന കേരളത്തിലെ സർവകലാശാലകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നുള്ള ഒരു ബദൽ മാർഗങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു അത് അതിൽ പറഞ്ഞു കൊണ്ടോ ഇല്ലല്ലോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നികുതി മീരുവ് കാര്യക്ഷമമാക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന് പകരം കേരളീയം പരിപാടിയുടെ ഭാഗമായി നികുതി വെട്ടിപ്പിന് നടപടി നേടുകയിൽ നിന്നും നികുതി കുടിശിക ഒടുക്കാൻ ഉള്ളവരിൽ നിന്നും വലിയ രീതിയിൽ സ്പോൺസർഷിപ്പ് കൈപ്പറ്റി അതൊരു അബദ്ധമാണെന്നെങ്കിലും പറഞ്ഞോ ഇല്ല പിന്നെ അതിന്റെ കൂട്ടത്തിൽ ആ കേരളീയം എന്താ കേരളീയം കേരളത്തിന്റെ എല്ലാ പൈതൃകങ്ങളും ഇങ്ങനെ ആകെ കൂടെ ഏഴ് കൊല്ലായിട്ടുണ്ട് ആകെ ഇരുപത് കൊല്ല വെച്ചു നിങ്ങൾ ഇങ്ങനെ ഇങ്ങൾ ഉണ്ടാക്കിയ ഞാൻ നിങ്ങളെ നാ കേട്ടോ ഞാൻ തുലാമാസം തിരുവനന്തപുരത്ത് പരിപാടിക്കണം നിങ്ങളെ താലിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥയില് തുലാവാസയില് ഏറ്റവും അധികം വേണ്ട സ്ഥലമാണ് ഈ തിരുവനന്തപുരം ഭാഗം നിങ്ങളെ ആലോചിച്ചോക്കിട്ട് അതിന് പോയിട്ട് പറയാന് ഞാൻ സിനിമ നടൻ മമ്മൂട്ടി സിനിമ മോഹൻലാൽ നടി ശോഭന കമലാസം വന്ന ആൾ കൂടും ആ ലീഗാരും പോവും കോൺഗ്രസ്സുകാരും പോകും എല്ലാവരും പോകും അതാരം എല്ലാ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോകും പോകും നമ്മുടെ ശിവൻകുട്ടി ഏറ്റവും വലിയ ജനസഹസം ഉണ്ടാവില്ല കാരണം ഗാനമേളക്ക് ആൾ ഉണ്ടാവില്ലേ പൂരത്തിനാൾ പറയാം അതിനാണ് ഈ വർത്താനം പറയുന്നത് സംസ്ഥാനത്ത് സ്കൂൾ ഭക്ഷണ പദ്ധതി ഭക്ഷണ പദ്ധതിക്കുള്ള ഫണ്ട് വിതരണ ജീവിതത്തിൽ പ്രതിസന്ധിയെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞു വന്യജീവി ആക്രമണങ്ങളിൽ ഇവിടെ പറഞ്ഞില്ലേ മനുഷ്യർ കൊല്ലപ്പെടുന്നതും കൃഷിവാദം സംഭവിക്കുന്നതും വ്യാപകമായിരിക്കുന്ന സാഹചര്യത്തിൽ മിസ്റ്റർ വന്യജീവി ആക്രമണത്തെ ഫലപ്രദമായി പ്രതികരിക്കുള്ള നടപടിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൂടി പൈസ എന്താ അറിയോ നിങ്ങൾക്കത് കൊയ്ത്ത് എന്തുകാട് ക്യാബിനറ്റിൽ കാരണം ഇന്നപ്പോ ഇത് അവിടെ സെക്രട്ടറി വെച്ചു പണ്ട് സമാരണത്തിന് പദ്ധതി നിർവഹണത്തിന് കിഫ്ബി പരാജയപ്പെടുകയും കിഫ്ബിക്ക് വേണ്ടി ബജറ്റിൽ പുറത്തെടുത്ത കടം സംസ്ഥാനത്തിന്റെ പൊതു കടത്തിന്റെ ഭാഗമാണെന്ന് ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കിഫ്ബി വൈ പ്രഖ്യാപിച്ച പദ്ധതികളുടെ നടത്തിപ്പിനുള്ള പ്രായോഗിക ബദൽ മാർഗത്തെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളായിട്ട് പരാമർശിച്ചില്ല എവിടെ നിങ്ങൾ പിന്നെ ഗുണ കാലതാമസം കൊല്ലം മുൻ വർഷം നിങ്ങൾക്കൊന്നും ഇത് പറയാൻ കഴിയില്ല അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ് പദ്ധതി വീടുകൾ അനുവദിക്കുന്നത് കുറഞ്ഞതും നടപ്പ് സാമൂഹ്യം പകരിച്ചിട്ടുള്ള ഫണ്ടിൽ നാം മാത്രമായ പൈസ കൊടുത്തില്ല അതിന്റെ കാര്യത്തിൽ പരിഹാരങ്ങൾ പരിഹാരം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റിന്റെ നയാണ്